Hi, good morning. നമ്മുടെ അടുക്കളയാണ്. അപ്പോൾ ചെറിയൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പ്രോട്ടീൻ വേണം, ഫൈബർ വേണം. അതിൽ ഉള്ളൊരു ചെറിയൊരു ടിപ്പ് കേട്ടോ. ഇത് കണ്ടോ, കാണാൻ വളരെ മനോഹരം, കഴിക്കാൻ അതിലും മനോഹരമായിരിക്കും, രുചികരവുമായിരിക്കും. ഇത് മുതിര. മുതിര ഒരു ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം അത് കഴുകി നല്ല വൃത്തിയാക്കി കല്ലെല്ലാം കളഞ്ഞ് അരിച്ച് എടുത്ത് ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ ഇട്ട മുതിരയാണിത്. ഇന്നലെ ഈ സമയത്ത് ഏകദേശം രാവിലെ ഒരു 8 മണിക്കിട്ടു. 24 മണിക്കൂറിനുള്ളിൽ ഈ പരുവായി കേട്ടോ. ഇതൊരു വിശാലമായൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത്, കുറച്ച് വിസ്താരത്തിൽ അത് കിടന്നത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇനി അടുത്ത് പാചകം ചെയ്തതിന് എണ്ണ കൂടാതെ പുഴുങ്ങി അല്പം ഉപ്പും തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കഴിക്കുക. നല്ല ശരീരത്തിന് നല്ലതായിരിക്കും, പ്രോട്ടീനും ആയിരിക്കും, ഫൈബറും ഉണ്ടെല്ലാം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കേ.